ഹായ്, എല്ലാവർക്കും എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും മുട്ടക്കറി ഉണ്ടാക്കാനൊക്കെ അറിയാം. എൻ്റേതായ രീതിയിൽ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിനെടുത്ത കറിയാണ്. അപ്പോൾ ഞാനിത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, നേരെ കിച്ചണിലേക്ക് പോകാം. ഓക്കെ.
അപ്പം കറിക്ക് ആവശ്യമായിട്ടുള്ള 3 സവോള ഞാൻ എടുത്തിട്ടുണ്ട്. സവോള നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അതിനുശേഷം നമുക്കത് ചെറിയതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. എരിവ് കുറച്ച് മതി. പിന്നീട് ചട്ടി നമ്മൾ അടുപ്പിലേക്ക് വെച്ചു. ചട്ടി ഒന്ന് ചൂടാകുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിലേക്ക് ഇനി ഒരു അല്പം വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തു. വെളിച്ചെണ്ണ ചെറിയ രീതിയിൽ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഒപ്പം 2 വറ്റൽ മുളക് കൂടി നമുക്ക് മുറിച്ചിടാം. ഇവിടെ കാശ്മീരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കടുവറുക്കാനും കാശ്മീരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 2 മുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഒരു നിറവ്യത്യാസം വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സവോള ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ആ സവോള നന്നായിട്ട് ഇനി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ സവോള ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ബ്രൗൺ നിറം വരുന്നവരെ അത് നമ്മൾ അടുപ്പിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒത്തിരികൂടി എളുപ്പം നമുക്കതൊന്ന് വാടിക്കിട്ടും. ലേശം ഉപ്പും കൂടി അതിൽ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അടുത്തത് നമ്മൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനൊരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആ മുട്ട ഒന്ന് പൊളിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നമ്മുടെ ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല രീതിയിൽ അടുപ്പിൽ ഒന്ന് ചൂടാവണം. അപ്പം ആ മുളക് പൊടിയുടെ ആ ഒരു നിറമൊക്കെ ഒന്നൊരു ബ്രൗൺ രൂപത്തിലേക്ക് എത്തുന്നവരെ നമ്മളൊന്ന് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അതിന് ശേഷം ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് അതിന് ഗ്രേവി രൂപത്തിലൊന്ന് ആക്കിയെടുക്കണം. ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്രേവി ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ഇച്ചിരി വെള്ളം കൂടെ ആഡ് ചെയ്യാം. എനിക്കപ്പോൾ ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ വന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
നല്ല രീതിയിൽ കറി ഒന്ന് തിളയ്ക്കണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേന് അല്പം ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് മുട്ട അല്ലേ, അപ്പം കറിക്കൊരു മണമൊക്കെ കിട്ടും. അപ്പം കുറച്ച് ഗരം മസാല കൂടി നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് ഒരു 2 തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. 2 തക്കാളി അതിലേക്ക് നന്നായിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആദ്യം തന്നെ വേണമെങ്കിലും തക്കാളി ചേർക്കാവുന്നതാണ്, പക്ഷേ ഞാനിവിടെ ലാസ്റ്റിലാണ് ചേർത്തേക്കുന്നത്. അടുത്തതായി കറിവേപ്പില ഇടണം. ഒരു 2-3 കതിർപ്പ് കറിവേപ്പില കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർക്കണം. അപ്പോൾ മുട്ടയിൽ നന്നായിട്ട് ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നന്നായിട്ട് ഗ്രേവിയൊക്കെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു നിറവും അതിൻ്റെ ആ ഒരു മണവും ഒക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടി കുറേ സമയം കൂടി നമ്മളതിലേക്ക് മുട്ടയൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പോഴേക്കും നമ്മുടെ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് സമയം ഒരു 2 മിനിറ്റോളം ആ ഒരു ചൂടൊന്ന് തട്ടിയാൽ മതി. അപ്പോഴേക്കും മുട്ടക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ആയിരുന്നു. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ മുട്ടക്കറിയാണ് ഇവിടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ thank you.